കാണുന്ന ചളിയൊക്കെ എൻ്റെ വീട്ടിലെ സോഫയിൽ നിന്ന് പോന്നതാണ് കേട്ടോ. സോഫ ക്ലീൻ ചെയ്തപ്പോൾ കിട്ടിയ ചളിയാണ്. കുട്ടികളൊക്കെ ഉള്ള വീട്ടിലെ സോഫയാണെങ്കിൽ പിന്നെ പറയാൻ വേണ്ട, ഒരുപാട് ചളി ഉണ്ടാവും സോഫയിൽ. വീട്ടിലെ സോഫ നന്നാക്കാൻ വന്ന വെൽ ക്ലീനിന്റെ ടീം ഉള്ളിലുള്ള സോഫയൊക്കെ പിടിച്ച് പുറത്തോട്ടിട്ട് അവരുടെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് അഴുക്കുകളുണ്ട്, പറ്റിപ്പിടിച്ചിട്ടുള്ള കറകളും അങ്ങനെയൊക്കെ ആയിട്ട് സോഫ ആകെ നാശമായിട്ടുള്ള സമയത്താണ് ഇവർ വന്നത് വീട്ടിലേക്ക്. ആദ്യം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് പൊടിയൊക്കെ അങ്ങോട്ട് തട്ടുകയാണ് കേട്ടോ. എന്തോരം പൊടിയാണെന്നറിയോ നമ്മളെ സോഫയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട്. കട്ടിയിൽ കലക്കിയ ഷാമ്പൂലേക്ക് തുണി മുക്കിയതാ സോഫ ഒരച്ച് കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് സോഫ കഴുകാൻ പറ്റുമെന്ന് ഞാൻ ഇവരുടെ ജോലി കണ്ടപ്പോഴാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അത്രയും ഹാർഡ് വർക്കിംഗ് ആയിട്ട് ഇതാ ചളി ഇങ്ങനെ പോരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു മെഷീൻ വെച്ച് പ്രസ് ചെയ്ത് നമ്മുടെ ഉള്ളിലുള്ള അഴുക്കുകളടക്കം പുറത്തോട്ട് കൊണ്ടുവരുന്ന ഒരു രീതിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ പൊടി അലർജിയൊക്കെ ഉള്ള മക്കളുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ ഒരു അലർജിയും ഇല്ലെങ്കിൽ തന്നെ വല്ലപ്പോഴും ഇതുപോലെ സോഫ പ്രൊഫഷണലായിട്ട് ക്ലീൻ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. നമ്മൾ ഈ ക്ലീൻ ചെയ്യുന്നതിനിടയിൽ കൂടെ കണ്ടോ, അതാ ഞാൻ കൈകൊണ്ട് തൊട്ട് നോക്കിയപ്പോൾ തന്നെ ചളി ഇങ്ങനെ ഇളകി പോരുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. സ്പീഡിൽ പണി തീർക്കുന്ന പരിപാടിയൊന്നല്ല കേട്ടോ വരേണ്ടത്. ടൈം എടുത്ത് ഓരോ ഘട്ടം ഘട്ടമായിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് കേട്ടോ ഇവർ ക്ലീൻ ചെയ്യുന്നത്. തട്ടിക്കൂട്ടൽ പരിപാടി അല്ലാന്ന് ചുരുക്കം. കഴുകിയിട്ടുള്ള സോഫേൻ്റെ ഉള്ളിലത്തെ വെള്ളം ഒരല്പം പോലും ഇല്ലാതെ വടിച്ചെടുത്തോണ്ടിരിക്കുകയാണ് ലാസ്റ്റ് ചെയ്യാട്ടോ. ഇത് കഴിഞ്ഞ് നമ്മൾ വെയിലത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് ഉണക്കാനേ ഉണ്ടാവുള്ളൂ. ടൈം എടുത്ത് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഓരോ ഘട്ടം കഴിയുമ്പോഴുള്ള ചളിയും ഇവർ നമുക്ക് കാണിച്ചു തരും കേട്ടോ. ഇനിയിപ്പോ നോമ്പല്ലേ വരുന്നത്, അപ്പൊ നനച്ചുള്ളിന്റെ സമയത്തൊക്കെ ഇതുപോലെ സോഫയും ക്ലീൻ ചെയ്യണമെങ്കിൽ ഇതുപോലെ അഴുക്ക് സോഫേൻ്റെ ഉള്ളിൽ നിന്ന് പോരണമെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇതാ നമ്മുടെ സോഫ ഇപ്പോൾ ഓൾമോസ്റ്റ് കണ്ടോ, ആ ഒരു മാറ്റം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത്രയും ചളി എൻ്റെ വീട്ടിലെ സോഫേൻ്റെ ഉള്ളിൽ നിന്ന് മാത്രം കിട്ടിയതാണ് കേട്ടോ. സോഫ നല്ലോണം ക്ലീനാക്കി ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാ ഇത്രയും പൊടി. അടുത്തതായിട്ട് നമ്മൾ തട്ടാൻ പോകുന്നത് നമ്മളെ ഡൈനിങ് ടേബിളിൻ്റെ ചെയറിൻ്റെ ഉള്ളിലാണ്. ഡൈനിങ് ടേബിളിൻ്റെ ചെയറും സോഫ ചെയേഴ്സും ഒക്കെ നമ്മൾ ഇടയ്ക്ക് പൊടി തട്ടി വൃത്തിയാക്കലുണ്ടെങ്കിലും ഇതിൻ്റെ ഉള്ളത്തെ പൊടി പോവണമെങ്കിൽ ഇതുപോലെ ക്ലീൻ ചെയ്യുന്നെ വേണം കേട്ടോ. അപ്പോൾ ഇവർ പ്രൊഫഷണൽ ടൂൾസ് ഒക്കെ വെച്ചിട്ട് ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ എത്ര ഉള്ളിലുള്ള പൊടിയാണെങ്കിലും അത് പുറത്തോട്ട് വരും. ടൈം എടുത്ത് ഓരോന്നോരോന്നായിട്ടാണ് കേട്ടോ ഇവർ ചെയ്യുക. ചെയറിന്റെ ബാക്ക് സൈഡും ഒക്കെ വൃത്തിയാക്കി തരും കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇത് കാറല്ലേ ക്ലീൻ ചെയ്യുന്നതെന്ന്. അതെ, നമ്മുടെ വീട്ടിലെ കാറിന്റെ സീറ്റിലും ഉണ്ടാവുമല്ലോ ഇഷ്ടം പോലെ ചളി. എൻ്റെ കാറിലൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാവും, കാരണം ഒരുപാട് യാത്ര ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മൾ സർവീസിനൊക്കെ കൊടുക്കലുണ്ടെങ്കിൽ പോലും ഇതുപോലെ ടൈം എടുത്ത് വൃത്തിയാക്കുമ്പോൾ അതിൻ്റെ ഒരു മാറ്റം വേറെ തന്നെയാണ്. അപ്പം സീറ്റും ഇതുപോലെ ബ്രഷൊക്കെ ഇട്ട് കഴുകി ഉണക്കി സെറ്റാക്കി തരും ഈ ഒരു ടീം. അപ്പോൾ വെൽ ക്ലീൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഇവരുടെ ഈ ഒരു നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. കേരളത്തിൽ എവിടെ വേണമെങ്കിലും സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങളൊന്ന് വിളിച്ചാൽ വിളിപ്പുറത്ത് തന്നെ അവരെത്തും. കാരണം മാത്രം കിട്ടിയ ചളിയാണ് കേട്ടോ ഇത്. മൊത്തം ചളിയാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് എഫേർട്ട് എടുത്ത് ടൈം എടുത്ത് ക്ലീൻ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ഏതായാലും ഫുൾ ഹാപ്പി ആയിട്ടുണ്ട്.
ബെസ്റ്റ് സോഫ ക്ലീനിങ് ആണ് ഞങ്ങൾ വെൽ ക്ലീനിങ് പ്രൊമോട്ട് ചെയ്യുന്നത്.
അതുപോലെ കസ്റ്റമർ നല്ല ക്വാളിറ്റി ഞങ്ങൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കേരളത്തിലെല്ലായിടത്തും സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.